പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയെ കണ്ണുമടച്ച് വിശ്വസിച്ചതിനെ തുടർന്ന് ചതിയിൽ വീണിരിക്കുകയാണ് ശ്യാം. ശ്രുതി നൽകിയിരിക്കുന്ന ലോക്കറ്റ് ധരിക്കുന്നതിനായി ശ്യാം തയ്യാറാകുന്നു. തന്റെ പ്രണയം ഇപ്പോഴെങ്കിലും അവൾ തിരിച്ചറിഞ്ഞല്ലോ എന്ന് കരുതിയാണ് ശ്യാം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ശ്യാമിനെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രത്തിൽ ഇതേ തുടർന്ന് ശ്യാം കണ്ണുമടച്ച് വീണുപോവുകയായിരുന്നു. ഇതോടെ എൻ കെ ട്രാക്ക് ട്രാക്ക് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയാണ് എങ്കിൽ നിഷ്പ്രയാസം നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ കെ മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ എൻ കെയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. എൻ കെയുടെ ഈ ചതി മനസ്സിലാക്കുകയാണ് ശ്യാം. മാത്രവുമല്ല, ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കാണുന്ന ശ്യാം ശ്രുതിയോട്, നീ ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ നീ വിചാരിച്ചതുപോലെ ഇനി കാര്യങ്ങൾ നടക്കുകയും ഇല്ല ശ്രുതി എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ എന്തായാലും അശ്വിൻ സാറിനെ കണ്ടെത്തും, നിങ്ങൾ തന്നെയാണ് ഈ ചതിക്ക് പിന്നിൽ എന്ന് തെളിയിക്കുകയും ചെയ്യും. ഇതോടെ ശ്യാം ഒന്ന് ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.